പിടിച്ചിടാണ്. ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഇവനെ കണ്ടപ്പോൾ ചെറിയൊരു ഐഡിയ തന്നിട്ടുണ്ട്. അതായത് ഇവൻ്റെ ചെറിയൊരു ഡ്യൂപ്ലിക്കേറ്റ് മോഡൽ ഉണ്ടാക്കാനായിട്ട്. എന്ന് പറയുമ്പോൾ കാണാനൊന്നും ഇവനെ പോലെ ആയിരിക്കില്ല, എന്നാലും വർക്കിംഗ് ഒക്കെ ഇവനെ പോലെ ആയിരിക്കും എന്നാണൊരു പ്രതീക്ഷ. അതായത് ജസ്റ്റ് ഒരു വാക്ക് ചെയ്യുന്നൊരു റോബോട്ട്, നാല് കാലുള്ള ഒരു റോബോട്ട് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, let's go. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമുക്കിതിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ യൂസ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നാല് Servo motors എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാലായിട്ട് വർക്ക് ചെയ്യുന്നത്. അടുത്തായിട്ട് ഒരു I R sensor എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്നുള്ള കാര്യമെല്ലാം റോബോട്ട് വർക്ക് ചെയ്യുമ്പം മനസ്സിലാവും. അതിന് മുമ്പേ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവാൻ ചാൻസ് ഇല്ല. അടുത്തതായിട്ട് ഇതെല്ലാം നമ്മൾ കണക്ട് ചെയ്യാനായിട്ട് കുറച്ച് ജമ്പർ വയേഴ്സ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് male to male jumper wires. അതായത് അതിൻ്റെ രണ്ടറ്റവും ഇതേപോലെ സൂചി പോലെ ഉണ്ടാവും. അടുത്ത സാധനമാണ് ഇതിൻ്റെ മെയിനായിട്ട് ആവശ്യമുള്ളത്. അതായത് നമ്മുടെ റോബോട്ടിൻ്റെ ബ്രെയിൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. ദേ ഇതാണ് Arduino Uno. നിങ്ങൾക്കറിയായിരിക്കും, അറിയാത്തവർക്കായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഇതിൽ നമുക്ക് നമ്മുടെ ആ ഒരു റോബോട്ടിനെ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യിക്കണം എന്ന് നമുക്കിതിലോട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആർഡിനോ നമ്മുടെ ആ റോബോട്ടിൻ്റെ കമ്പോണൻസിനെയും കൃത്യമായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചോളും. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ആ ഒരു കേബിള്. ഇതിതിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണ് ഫോണിലോ ലാപ്ടോപ്പിലോ ഇത് കണക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യപ്രകാരം ഒന്ന് കോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണക്ഷനും കൂടെ കറക്റ്റായി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇത് നോക്കിക്കോളും. അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ കഷ്ണം പി വി സി ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാല് ഭാഗത്തും നമുക്ക് ഈ Servo motors ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒന്നാമത്തെ മോട്ടോർ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അടുത്ത രണ്ടാമത്തെ, അടുത്ത മൂന്ന്, നാല്. നമ്മുടെ ക്യാറ്റിൻ്റെ ലെഗ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കണം. മോട്ടറെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാറ്റിൻ്റെ നാല് കാലൊന്ന് വെച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് നാല് കാലാദ്യം വേണം. ഇത് ഈ ഒരു രീതിയിലാണ് നമ്മളെ ക്യാറ്റിൻ്റെ കാലുണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതേപോലുള്ള നാല് പീസ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പി വി സി ഷീറ്റിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഒരു മോട്ടറിൻ്റെ ഷാഫ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇനി നമ്മുടെ ഒരു ലെഗിൻ്റെ ഇത് ഈ ഒരു ഭാഗം, അതായത് ഇവിടെ കർവായി വരും, ഇവിടെ സ്ട്രൈറ്റ് ആയി തന്നെ ഇരിക്കും. അപ്പോൾ ഒരു സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഈ ഷാഫ്റ്റ് ഒന്ന് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതേ രീതിയിൽ നമ്മൾ നാല് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ലെഗ് എല്ലാം ഇതിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാല് ലെഗ് നമ്മൾ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പണിയെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പി വി സി ഷീറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. അതെടുത്ത് നമുക്കത് ഇതേ രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ നമ്മളത് മുകൾ ഭാഗം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയറിംഗ് എല്ലാം ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു പണികളുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ ആർഡിനോ ഒന്ന് പ്രോഗ്രാം ചെയ്തെടുക്കണം. അതിനായിട്ട് ആർഡിനോ ഡ്രോയിഡ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിന് ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കോഡ് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ മോട്ടറെല്ലാം എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കോഡ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഫസ്റ്റ് കമൻ്റ് ആയിട്ടൊന്ന് പിൻ ചെയ്തേക്കാം. നമ്മുടെ കോഡെല്ലാം റെഡിയാക്കി നമ്മളൊന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആർഡിനോയുടെ കേബിൾ കണക്ട് ചെയ്ത് അതിൻ്റെ അറ്റത്തുള്ള യു എസ് ബിയിലോട്ട് നമുക്കൊരു ഒ ടി ജി കേബിൾ, അതായത് നമ്മുടെ ഫോണോട്ട് കണക്ട് ചെയ്യാനായിട്ട് ഒരു ഒ ടി ജി കേബിളും കണക്ട് ചെയ്ത് നമ്മുടെ നമ്മുടെ ഫോണുമായിട്ടൊന്ന് കണക്ട് ചെയ്തേക്കണം. അപ്പോൾ ആ ഒരു കോഡെല്ലാം നമ്മളിവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫ്ലാഷിൻ്റെ ചിഹ്നത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് കമ്പയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ എസ് കൊടുക്കുക. എസ് കൊടുത്തതിന് ശേഷം നമ്മളിത് ഒ ടി ജി എല്ലാം കണക്ട് ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളിത് ഇതിൽ ഡൗൺലോഡ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതിലൊന്ന് ഡൗൺലോഡ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആർഡിനോയിലോട്ട് ആ പ്രോഗ്രാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വയറിങ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു സെർവോ മോട്ടറിന് മൂന്ന് വയേഴ്സാണുള്ളത്. ഈ കാണുന്നൊരു മഞ്ഞ സിഗ്നൽ പിന്ന്, അടുത്തത് പവർ പിന്ന്, അടുത്തത് ഗ്രൗണ്ട് പിന്ന്. ഇപ്പോൾ നമുക്ക് ആദ്യം നാല് male to male jumper wires എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നാല് മോട്ടോറിൻ്റെയും സിഗ്നൽ പിന്ന്, അതായത് ഈ ഒരു മഞ്ഞ വയറിലോട്ട് കണക്ട് ചെയ്യുന്ന വിധത്തിലോട്ട് എല്ലാം സിഗ്നൽ പിന്നിലോട്ട്, നാലിൻ്റെ സിഗ്നൽ പിന്നിലോട്ട് നമുക്ക് ഓരോ ജമ്പർ വയർ വീതം ഒന്ന് കണക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നാല് സിഗ്നൽ പിന്നിലോട്ട് നമ്മൾ ഓരോ ജമ്പർ വയർ വീതം കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയറെല്ലാം ആർഡിനോയിലോട്ട് കണക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഈ ഒരു ആർഡിനോയുടെ ഡിജിറ്റൽ പിന്നെന്ന് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പിന്നിൽ നമുക്ക് ത്രീ ഫൈവ് സിക്സ് നയൻ ഈ നാല് പോയിൻ്റാണ് നമുക്ക് ആവശ്യം. ഇനി നമ്മുടെ ഈ ഒരു റോബോട്ടിൻ്റെ റൈറ്റ് ലെഗ്, ഫ്രണ്ട് റൈറ്റ് ലെഗിൻ്റെ ആ ഒരു സിഗ്നൽ പിന്നെടുത്ത് നമുക്ക് ആർഡിനോയുടെ ഡിജിറ്റൽ പിന്ന് ത്രീയിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ലെഫ്റ്റിൻ്റെ പിന്ന് ഫൈവിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ബാക്ക് റൈറ്റിൻ്റെ പിന്ന് സിക്സിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് ലെഫ്റ്റ് നമുക്ക് നയനിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നാല് മോട്ടറിന് പവർ സപ്ലൈ കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കൊരു ബ്രെഡ് ബോർഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ബ്രെഡ് ബോർഡിൽ നമുക്കിപ്പോൾ ഈ നെഗറ്റീവ് ഇവിടെയും നെഗറ്റീവ് ഈ പോയിന്റിലും പോസിറ്റീവ് ഈ ഒരു പോയിന്റിലും കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബ്ലൂ ലൈനിൻ്റെ സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പോസിറ്റീവ് ചാർജ് ഈ ഒരു റെഡ് ലൈനിൻ്റെ സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കൊരു ഡബിൾ സൈഡ് ടാപ്പ് നമുക്ക് ഈ ആർഡിനോയിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് ബോർഡിലോട്ടൊന്ന് ഒട്ടിച്ചേക്കാം. എന്നാലേ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനി നമ്മുടെ പവർ പിന്നിലോട്ട് നമുക്ക് രണ്ട് വയർ കണക്ട് ചെയ്ത് ബ്രെഡ് ബോർഡിലോട്ട് എടുക്കണം. അതായത് നമ്മുടെ ഈ നാല് മോട്ടറിനും ഒരുമിച്ച് പവർ സപ്ലൈ കൊടുക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു വൈറ്റ് പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഫൈവ് ഫൈവ് വി എന്ന് എഴുതിയിട്ടുള്ളതാണ് നമ്മുടെ ഒരു പോസിറ്റീവ്. വെള്ള വയറൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത് തൊട്ടടുത്ത് തന്നെ ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ടിലോട്ട് നമുക്ക് നെഗറ്റീവ് ബ്ലാക്ക് വയറൊന്ന് കണക്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതേ വയറിൻ്റെ മറ്റേ അറ്റം പോസിറ്റീവ് പോസിറ്റീവിൻ്റെ പോയിന്റിലോട്ട് വൈറ്റും നെഗറ്റീവിൻ്റെ പോയിന്റിലോട്ട് ബ്ലാക്കും കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നെഗറ്റീവിൻ്റെ ആ ഒരു ലൈനിലുള്ള എല്ലാ പോയിന്റിലോട്ടും നെഗറ്റീവ് ആക്റ്റീവ് ആവും. അതേപോലെ തന്നെ നമ്മുടെ ഒരു പോസിറ്റീവ് കണക്ട് ചെയ്തിട്ടുള്ള എല്ലായിടത്തും പോസിറ്റീവും ആക്റ്റീവ് ആവും. ഇത് നമുക്ക് രണ്ട് ജമ്പർ വയർ എടുത്തതിന് ശേഷം നമുക്ക് ഓരോ മോട്ടറിലോട്ടും പവർ സപ്ലൈ കണക്ട് ചെയ്യണം. അപ്പോൾ പോസിറ്റീവിലോട്ട് ഒരു വയറും നെഗറ്റീവിലോട്ട് ഒരു വയറും, അങ്ങനെ നമുക്ക് നാല് മോട്ടറിലും ഇതേ രീതിയിലൊന്ന് കണക്ട് ചെയ്തെടുക്കണം. അതിനുശേഷം പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോവാതെ തന്നെ നമ്മുടെ ഒരു ബ്രെഡ് ബോർഡിലോട്ടും നമുക്ക് കറക്റ്റായിട്ട് നാല് മോട്ടറിനും ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞ രീതിയിൽ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ എല്ലാ മോട്ടറിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമ്മളിത് ഈ ബ്രെഡ് ബോർഡിലോട്ട് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ സെറ്റപ്പ് കൂടെ ഉണ്ട്. അത് നമ്മുടെ ഈ ഒരു I R സെൻസറിൽ മൂന്ന് പിന്നാണുള്ളത്. അതായത് ഔട്ട്, ഗ്രൗണ്ട്, അതുപോലെ തന്നെ വി സി സി എന്നൊരു മൂന്ന് പോയിന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാനായിട്ട് ജമ്പർ വയർ മെയിൽ ടു ഫീമെയിലാണ് ആവശ്യം. അതായത് ഒരു സൈഡ് ഇതേപോലെ സൂചിയും കാണും, എന്നാൽ ഒരു സൈഡ് സൂചി കാണത്തില്ല. അപ്പോൾ നമ്മുടെ മൂന്ന് ജമ്പർ വയറും നമ്മുടെ I R സെൻസറിലോട്ട് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഔട്ട് പിന്ന് നമ്മുടെ അർഡിനോയുടെ ഡിജിറ്റൽ പിന്ന് എയ്റ്റിലോട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ വി സി സി ഗ്രൗണ്ട് ഈ രണ്ട് പിന്ന്, അതായത് വി സി സി എന്ന് പറയുന്ന ആ ഒരു പിന്നിലോട്ട് പോസിറ്റീവാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ബോർഡിൽ പോസിറ്റീവിലോട്ട് അത് കണക്ട് ചെയ്ത് കൊടുക്കാം. അത് തന്നെ ഗ്രൗണ്ട് നമ്മുടെ ഗ്രൗണ്ടിലോട്ട് തന്നെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു റോബോട്ടിൻ്റെ പുറത്തേക്ക് നമുക്ക് ബ്രെഡ് ബോർഡൊന്ന് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെയെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയറെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമ്മുടെ ഈ ഒരു I R sensor എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലോട്ടുള്ള പവർ കൊടുക്കാം. നമുക്ക് ഫോണിലോട്ട് തന്നെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇത് ഓണായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ I R സെൻസറിൻ്റെ ഫ്രണ്ടിൽ ഒരു തരത്തിലുള്ള തടസ്സം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മോട്ടോർ മൂവ് ആവുന്നുണ്ട്. അഥവാ നമ്മുടെ സെൻസറിന് മുന്നിൽ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റാക്കിൾ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കിന് ഇത് നിൽക്കുന്നതാണ്. എന്നാൽ നമ്മളത് അത് മാറ്റുന്ന സമയത്ത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇനി നമ്മളൊരു ഹെഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡോഗിനെ പോലെ ആയിപ്പോയി, അത് പ്രശ്നമില്ല. ഇനി അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മൾ രണ്ട് ഹോൾട്ട് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു സെൻസർ കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കും വിധത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെച്ച് നമ്മളത് ഈ ഒരു രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ഒരു വയറെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് എടുത്തതിന് ശേഷം വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ Robo cat ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു പണിയും കൂടെ ചെയ്യണം. അതായത് നമ്മുടെ നാല് ലെഗിൻ്റെ ഇടയിലും ഗ്രിപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതിൽ കുറച്ച് ഒരു ഗ്രിപ്പ് വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇത് നമുക്ക് കൃത്യം രണ്ട് പീസാക്കി എടുക്കാം. അതായത് നമ്മുടെ കാലിൻ്റെ ആ കർവ് വരുന്ന ആ ഒരു രീതിയിൽ ഒട്ടിക്കണം. അതിനനുസരിച്ചുള്ള വലിപ്പത്തിന് വേണം നമ്മളെടുക്കാൻ. അപ്പോൾ ഇത് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് മുറിച്ചെടുത്ത ഈ ഒരു റബ്ബർ ബാൻഡ് ഇത് ഈ ഒരു രീതിയിൽ ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നാല് ലെഗിലും ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഗ്രിപ്പ് കിട്ടും. ഇനി ഓരോ ലെഗ് നമുക്ക് തിരിച്ചൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റോബോട്ട് ഡോഗ്, അയ്യോ സോറി, Robo cat ready ആയിട്ടുണ്ട്. കാണാൻ ഡോഗിനെ പോലെ ആയില്ലേ? അപ്പോൾ നമ്മുടെ മുഴുവൻ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പവർ സപ്ലൈ ഒന്ന് കൊടുത്ത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഇതിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ I R വെച്ചതിൻ്റെ കാരണം, അതായത് നമ്മളത് ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ റോബോട്ട് നിൽക്കും. എന്നാൽ നമ്മളത് കൈ എടുക്കുമ്പോൾ വീണ്ടും നമ്മുടെ റോബോട്ട് വർക്ക് ചെയ്യും. ഇനി നമുക്കിത് താഴെ വെച്ചത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ റോബോട്ടിൻ്റെ വർക്കിംഗ് എല്ലാവരും കണ്ടില്ലേ? ഇത് വലിയ രീതിയിലുള്ള പ്രൊഫഷനും കാര്യങ്ങളും കാണത്തില്ല. കാരണം നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു സിമ്പിൾ മോഡൽ ഉണ്ടായിട്ടുള്ളൂ. അത് അത്രത്തോളം പ്രൊഫഷനായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കേ നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.